വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ ബ്യൂട്ടി മാർക്ക് ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ എം എസ് സി സൈക്കോളജി വിദ്യാർത്ഥികൾക്കായി പാലിയേറ്റീവ് പരിശീലന പദ്ധതിയായ പ്രൊഫഷണൽ എൻഹാൻസ്മെന്റ് കോഴ്സിന് തുടക്കമായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു എത്ര പേരിൽ ഇനി ലോകത്തെ ജീവിതത്തിൽ എന്തൊക്കെ നേടി എന്ന് അവകാശപ്പെടുന്ന ആളുകളാണെങ്കിൽ നമ്മൾ ആകെ തോറ്റുപോകുന്നത് അപ്രതീക്ഷിതമായി വരുന്ന അസുഖങ്ങളുമാണ് അവിടെ നമുക്ക് എന്ത് സമ്പത്തുണ്ടെങ്കിലും എന്ത് നേട്ടങ്ങൾ നമ്മുടെ കൂടെയുണ്ടെങ്കിലും അതൊന്നും ആ അസുഖത്തെ നിരോധിക്കാൻ പോകും കഴിഞ്ഞു പോയി കാരണം അവരൊരു അസുഖം വരുമ്പോൾ നമ്മൾ ജമ്മു ഹോസ്പിറ്റലിൽ പോകും നമ്മൾ മരുന്ന് കഴിക്കും അതല്ലെങ്കിൽ നേരെ മെഡിക്കൽ റിസോർട്ടിൽ പോയി അവിടെ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും പക്ഷേ ഏറ്റവും അപ്രതീക്ഷിതമായി വരുന്ന ചില അസുഖങ്ങൾ അത് അവരെ നിത്യരോഗികളാക്കി മാറ്റുകയാണ് അത്തരത്തിലൊരു അപ്രതീക്ഷിതമായ ഒരു അസുഖം കടന്നു വരുമ്പോൾ സ്വാഭാവികമായി മാനസികമായി അവർ കടന്നു രോഗികൾ മാത്രമല്ല ആ കുടുംബത്തിൽ ആയാലും ആ കുടുംബത്തിന്റെ നട്ടിലായിരുന്നു സ്ത്രീയാകാം പുരുഷനാകാം അവരാണ് കുടുംബത്തിൽ നിന്ന് സൈക്കോളജി വിഭാഗവും വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കും മലപ്പുറം ഇനീഷ്യേറ്റീവ് ഇൻ പാലിയേറ്റീവുമായി സഹകരിച്ചുകൊണ്ടാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത് പ്രിൻസിപ്പൽ ഡോക്ടർ ഷർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ചു കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലുള്ള ഒരു കോളേജിൽ ആദ്യമായാണ് പാലിയേറ്റീവ് പരിശീലന കോഴ്സ് നടത്തുന്നത് വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക് ട്രഷറർ എം സുബൈർ കോളേജ് മാനേജർ ഇ അബ്ദുൾ റസാഖ് ഡയറക്ടർ കെ ടി അബ്ദുള്ളക്കുട്ടി സൈക്കോളജി ഡിപ്പാർട്ട്മെന്റ് മേധാവി സഫ്വാന സോഫിയ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ മുതൽ ൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം അഞ്ചു ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ ഹയാ ഡയമണ്ട്സ് നമ്മുടെ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ വണ്ടൂർ